ഹായ് ഫ്രണ്ട്സ്, ആർത്തവമായാലും ആർത്തവ വിരാമമായാലും സ്ത്രീകൾക്ക് ശരീരത്തിലെ ചൂട് കൂടുക സ്വാഭാവികമാണ്. ഇതുകൂടാതെ ഡീഹൈഡ്രേഷൻ, യൂറിൻ ഇൻഫെക്ഷൻ, കിഡ്നിയിലെ കല്ല്, ദഹനക്കുറവ്, മലബന്ധം തുടങ്ങിയ ഒരുപാട് അസുഖങ്ങൾക്ക് വാഴപ്പിണ്ടി നല്ലൊരു മരുന്നാണ്. അപ്പം നമുക്കിന്ന് വാഴപ്പിണ്ടി കൊണ്ട് ഒരു സംഭാരം ഉണ്ടാക്കിയാലോ? ഇതിനായിട്ടൊരു കഷ്ണം വാഴപ്പിണ്ടി അതിൻ്റെ നാല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സി ജാറിൽ നിറയെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിലുള്ള നാരുകളെ കൈകൊണ്ട് തന്നെ എടുത്തു മാറ്റാം. ഇതിലേക്ക് നല്ല തണുത്ത മോര്, പാകത്തിന് ഉപ്പുപൊടി, നിറയെ കറിവേപ്പില, നിറയെ മല്ലിയില ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വലിയ കണ്ണിലുള്ള അരിപ്പിയിൽ ഒന്ന് അരിച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുത്താൽ നമ്മുടെ വാഴപ്പിണ്ടി സംഭാരം റെഡി. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും കുടിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. Thank you for watching.